ന്യൂനപക്ഷ വോട്ടുകൾ, ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ പാർട്ടിയോട് മുന്നണിയോടുള്ള സമീപനം എങ്ങനെയായിരുന്നു?
അല്ല, അതാ ഞാൻ പറഞ്ഞത്, ന്യൂനപക്ഷങ്ങളുടെ പിന്തുണ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഇല്ലായിരുന്നുവെങ്കിൽ മലപ്പുറം ജില്ലയിൽ 10 ലക്ഷം വോട്ട് ഏതാ? അതെ, ന്യൂനപക്ഷമല്ലേ വളരെ പ്രധാനപ്പെട്ടത്. എത്ര ശതമാനം?
അല്ല, ഭൂരിപക്ഷത്തിൽ വോട്ട് ആർക്കായിരുന്നു?
ഭൂരിപക്ഷത്തിന്റെ വോട്ട് ഞങ്ങൾക്ക്.
ആർക്കാ? അവിടോ?
അല്ല, ഭൂരിപക്ഷത്തിന്റെ വോട്ട് ഞങ്ങൾക്കുണ്ട്, ന്യൂനപക്ഷത്തിന്റെ വോട്ട് ഞങ്ങൾക്കുണ്ട്.
മലപ്പുറത്തെ ഭൂരിപക്ഷത്തിൽ വോട്ട് ആർക്കായിരുന്നു?
അതായത് ഏതെങ്കിലും വിഭാഗത്തിന്റെ വോട്ട് പൂർണ്ണമായിട്ടില്ലാണ്ടായി പോയി എന്നുള്ള ഒരു തെറ്റിദ്ധാരണയും വേണ്ട.
ഈ വെള്ളാപ്പള്ളിയുടെ സംഭാവന ഈ തോൽവി വെള്ളാപ്പള്ളിയുടെ
എന്നാൽ ചില സ്ഥലങ്ങളിൽ ചില വോട്ട് നഷ്ടപ്പെട്ടിട്ടുണ്ട്.
അല്ല, ഈ വെള്ളാപ്പള്ളി
ഭൂരിപക്ഷം, ഞാൻ നേരത്തെ പറഞ്ഞ ന്യൂനപക്ഷ വർഗീയതയുടെ ഭാഗമായിട്ടുള്ള ഇടപെടലിന്റെ ഫലമായി ജമാഅത്തെ ഇസ്ലാമിയും SDPIയും ലീഗും അതുപോലെ തന്നെ കോൺഗ്രസും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചില വർഗീയ ധ്രുവീകരണ പ്രവർത്തനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് സമ്മതിക്കുന്നുണ്ട്.
ഈ തോൽവി വെള്ളാപ്പള്ളിയുടെ സംഭാവന എത്രയാണ് മാഷെ?
വെള്ളാപ്പള്ളിയുടെ സംഭാവനയൊന്നുമില്ല.
വെള്ളാപ്പള്ളി നടേശൻ ന്യൂനപക്ഷങ്ങൾക്കെതിരെ നടത്തിയ പ്രസ്താവനയെ കൊണ്ട് അതൊന്നും ഇമ്പാക്ട് ഉണ്ടാക്കിയിട്ടില്ലേ?
നോക്കാം, അതൊക്കെ നമുക്ക് നോക്കാം.
അല്ല, പക്ഷേ മാഷ് പേടിയുണ്ടോ അങ്ങനെ പറയാൻ?
നിങ്ങൾ
നോക്കാൻ അങ്ങനെ വെള്ളാപ്പള്ളിയുടെ പങ്ക് പരിശോധിക്കുന്ന പേടിയുണ്ടോ?
നീ പേടിക്കേണ്ട കാര്യം, ആരെ പങ്ക് പരിശോധിക്കുന്നതിൽ ഒരു പേടിയില്ല.
ഈ ഇടത് ഹിന്ദുത്വ ആഖ്യാനം അത് ദോഷമോ
ഏട്ടത് മനസ്സിലായില്ല. അത്
ഇടത് ഹിന്ദുത്വ ആഖ്യാനം.
ഇടത് ഹിന്ദുത്വമാക്കുക എന്ന് പറഞ്ഞാൽ രണ്ട് പോസിറ്റീവ് ആകും.
മാഷ തോമസ്
മാഷ് പറഞ്ഞനുസരിച്ചാണ് ഇപ്പൊ തൃപ്പൂണിത്തുറ CPM ഭരിച്ച സ്ഥലമാണ്.
അതെ അതെ, അവിടെ ഇപ്പോൾ തൂക്കാന്ന് BJPക്ക് ഭൂരിപക്ഷമൊന്നുമില്ല, ഒറ്റക്കക്ഷിയായി, പക്ഷെ ഭൂരിപക്ഷമൊന്നുമില്ല.
തൃപ്പൂണിത്തുറ അവിടെ BJP വലിയ ഒറ്റകക്ഷിയായി. അത് BJP വലിയ ഒറ്റകക്ഷിയായി. അല്ല, പഞ്ചായത്തിൽ ഒറ്റകക്ഷിയായ അല്ലെങ്കിൽ തദ്ദേശത്തിൽ ഒറ്റകക്ഷിയായ മതിയല്ലോ ഭരിക്കാൻ.
പോരാ, മതിയാവൂല, അതൊക്കെ തൂക്കായിട്ട് നിൽക്കുകയാണ്.
സമ്മതിക്കുന്നില്ല.
ആ
പക്ഷേ 3.0 അതിന് മങ്ങലേറ്റോ? 3.0 LDF മൂന്നാം വട്ടം എന്നുള്ളത്
ഉറപ്പല്ലേ മൂന്നാം വട്ടം എന്നുള്ളത്?
അല്ലെ, വലിയ തിരിച്ചടിയല്ലേ?
ഒരു തിരിച്ചടിയില്ല. അതാ നിങ്ങൾ ആദ്യം തന്നെ ഞാൻ പറഞ്ഞു വെച്ചത് അതാണ്. അത് വിചാരിച്ച് നിൽക്കണ്ട. മൂന്നാം വട്ടത്തിൽ ഇനി ഇവർ UDF വരാൻ പോവാണെന്ന് പറയാനാണല്ലോ നിങ്ങളല്ലേ 80 സീറ്റ് ഇപ്പോൾ പറഞ്ഞത്.
അങ്ങനെ മാഷ് മുഖ്യമന്ത്രിയാവും,
ഞാൻ നോക്കിയപ്പോൾ 80 സീറ്റല്ലേ ഉള്ളൂ എന്നുള്ളതാണ് ഇപ്പം കണ്ട ഏറ്റവും പ്രധാനപ്പെട്ട മാറ്റം.
മാഷ് മുഖ്യമന്ത്രിയാവും, മാഷായിരിക്കും നയിക്കുന്നത് ഇലക്ഷൻ.
പാർട്ടിയുടെ കണക്ക്, പക്ഷെ പാർട്ടിയുടെ കണക്കനുസരിച്ച് എത്ര നിയമ പാർട്ടി ഇപ്പം മനോരമ കണക്ക് മാഷ് പറഞ്ഞു, പാർട്ടിയുടെ കണക്കനുസരിച്ച് എത്ര നിയമസഭാ സീറ്റുകളിൽ ഇപ്പോൾ LDF?
വെറുതെ ആവശ്യമില്ലാതെ ചോദ്യം. ആ നോക്കാം, നമുക്ക് അത് പൂർത്തിയായില്ല, അതെല്ലാം വരട്ടെ. മനോരമയല്ലേ അത് ആദ്യം എടുത്തത്.
അല്ല മാഷെ, ഈ ആഗോള അയ്യപ്പ സംഗമം നടത്തി, NSSന്റെ വരെ പിന്തുണയുണ്ടായിരുന്നു.
ഞാൻ പോരാ, ഞാൻ പോരാ.
ഇതൊക്കെ നേട്ടമാണോ കോട്ടമാണോ ഉണ്ടാക്കിയത്?
അല്ല, ആ സമ്മേളനമോ? ആ സമ്മേളനം നല്ല നാട്ടല്ലേ?
സമ്മേളനമല്ല, സമ്മേളനത്തിലൂടെ മുന്നോട്ട് വെച്ച രാഷ്ട്രീയം അതിനെ വിമർശിച്ചു.
അല്ല, രാഷ്ട്രീയമല്ലല്ലോ. ആരാ രാഷ്ട്രീയം മുന്നോട്ടേക്ക് വെച്ച്? നിങ്ങളെല്ലാം രാഷ്ട്രീയമല്ല, അത് വിശ്വാസവുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അതിനെങ്ങനെ രാഷ്ട്രീയമാകുക?
അതിലേക്ക് നീട്ടി എറിഞ്ഞാൽ ഈ ഇടത് ഹിന്ദുത്വ ആഖ്യാനം ആ
അത് ക്ലാസ് തെറ്റാണ്.
ആ ഇടത് ഹിന്ദുത്വ ആഖ്യാനം നിങ്ങളുടെ പ്രയോഗമല്ലേ? ആയിരിക്കും അതെല്ലാം അംഗീകരിക്കുന്നു.
അത് എന്റെ പ്രയോഗമല്ല, അത് തോമസ് ഐസക്കിന്റെ പ്രയോഗം.
തോമസ് ഐസക്കിന്റെ പ്രയോഗമാണ്, അത് തെറ്റാണോ?
ആരെ പ്രയോഗമായാലും ആരെ പ്രയോഗമായാലും ആ പ്രയോഗത്തെ അടിസ്ഥാനപ്പെടുത്തിയല്ലല്ലോ ഈ രാഷ്ട്രീയം കൈകാര്യം ചെയ്യേണ്ടത്.
തെറ്റാണ്.
മാഷെ,
തോമസ് ഐസക് അല്ല,
ഇടതുപക്ഷമായി.
അതിൽ പറയുന്നത്.
ഇടത് ഹിന്ദുത്വ അല്ല, ഇടത് ഹിന്ദുത്വ എന്ന തോമസ് ഐസക്കിന്റെ പ്രയോഗം തെറ്റാണോ?
ആ ഓരോരാളായി പറ, ഓരോരാളായി പറ. ഇടത് ഹിന്ദുത്വം എന്ന് പറഞ്ഞാൽ എന്താ ഉദ്ദേശിക്കുന്നത് എനിക്കറിയില്ല. അത് ഐസക്കിനോട് ചോദിച്ചാൽ മതി.